നചികേതസിൻ്റെ കഠോപനിഷത്തിലെ അടുത്ത നാലാമത്തെ ഭാഗം പറയാം. ഇനി രണ്ടാമത്തെ വല്ലിയെക്കുറിച്ച് പറയാം. അതിൽ യമധർമ്മൻ നചികേതസിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി ഒറ്റ നോട്ടത്തിൽ ആകർഷണീയമായിട്ട് കാണപ്പെടുന്നവയെ അവഗണിച്ച് ശ്രേയസ്കരമായതിനു വേണ്ടിയിട്ട് വാശി പിടിച്ച നചികേതസ് അജ്ഞതയ്ക്ക് പകരം, അതായത് ഭൗതിക വസ്തുക്കൾക്ക് പകരം അറിവിനെ സ്വീകരിക്കുകയാണ്, ആത്മതത്വത്തിനെ സ്വീകരിക്കുകയാണ് ചെയ്തത് എന്ന് യമൻ പുകഴ്ത്തി പറഞ്ഞു. ആരും ഇങ്ങനെ ചോദിക്കാറില്ല, എല്ലാവരും ഭൗതിക വസ്തുക്കളുടെ പിറകെ പോകാറാണ് പതിവ് എന്നും യമധർമ്മൻ പറഞ്ഞു. സ്വന്തം ദൃഷ്ടിയിൽ ബുദ്ധിമാന്മാരായിരിക്കെ സമ്പത്തിൻ്റെ മായാജാലത്തിൽ കുടുങ്ങിക്കഴിയുന്നവരാണ് മിക്ക മനുഷ്യരും. യുക്തിചിന്ത കൊണ്ട് എത്തിപ്പെടാവുന്നതല്ല ആത്മതത്വത്തെക്കുറിച്ചുള്ള ജ്ഞാനം, അതായത് ആത്മാവിനെക്കുറിച്ചുള്ള അറിവ്. അറിവുള്ള മറ്റൊരാളിൽ നിന്ന് കേട്ടാലേ അത് ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ കേട്ടാൽ പോലും മനസ്സിലാക്കാൻ കഴിവുള്ളവർ വളരെ ചുരുക്കമാണ്. നിന്നെ പോലുള്ള ഒരു അന്വേഷകനെ എനിക്ക് എന്നും കിട്ടാൻ ഇടയായിരുന്നുവെങ്കിൽ എന്ന് യമധർമ്മൻ പോലും നചികേതസ് എന്ന ബാലനെ അഭിനന്ദിച്ചു. ഒരു അധ്യാപകൻ്റെ ധർമ്മമാണ് അവിടെ യമധർമ്മൻ ചെയ്തത് എന്ന് മനസ്സിലാക്കുക. യാഥാർത്ഥ്യത്തിൻ്റെ ഹൃദയത്തിലെ അദൃശ്യമായിട്ടുള്ള ബിന്ദുവിൽ മറഞ്ഞിരിക്കുന്ന ആത്മതത്വത്തെ, ആത്മാവിനെ കണ്ടെത്തുന്ന ഒരു മനുഷ്യൻ സുഖ ദുഃഖങ്ങളെ മറികടന്ന് ആനന്ദമായിട്ടുള്ള ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ മോക്ഷത്തെ പ്രാപിക്കുന്നു, അത് അനുഭവിക്കുന്നു എന്ന് യമധർമ്മൻ പറഞ്ഞു. ഹരേ കൃഷ്ണ.